ഹലോ ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു റൗണ്ട് നെക്ക് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് ചുരിദാറിൻ്റെ നെക്കാണ്. അതിൻ്റെ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്യുന്ന ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതൊരു 8 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യണതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈഡ് നെക്കിൻ്റെ വൈഡ് എത്രയാണോ അത് നമുക്ക് രണ്ടാക്കി മടക്കിയിട്ടിട്ട് വൈഡിൻ്റെ നേർപകുതി നമ്മളിവിടെ അടയാളപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ 6 ഇഞ്ച് വൈഡാണ് ഈ നെക്കിന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 3 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി, 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നെക്കിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. എനിക്ക് 6 ഇഞ്ചാണ് ലെങ്ത്ത് തീർന്ന് കിട്ടേണ്ടത്. അപ്പോൾ 6 ഇഞ്ചിന് നമ്മൾ അര ഇഞ്ച് ഇവിടെ കൂടുതൽ ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഈ മേളിലുള്ള തയ്യൽ തുമ്പ് ആണ് ഒരു അര ഇഞ്ച്, അതും കൂടി കൂടുതൽ ഇട്ടിട്ട് വേണം നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുക്കാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്കിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോകും. അപ്പോൾ ഈ മേളിൽ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അതേ 3 ഇഞ്ച് ഞാൻ താഴെ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ സ്ക്വയറായിട്ട് അത് വരച്ചെടുക്കാം. താഴ്ഭാഗത്ത് 3 ഇഞ്ചും മേളിൽ 3 ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ നേരെ നമുക്ക് സ്ക്വയറായിട്ട് ഇത് വരച്ചെടുക്കാം. വേണ്ട. എന്നിട്ട് ഇനി നമുക്ക് ദേ ഇവിടുന്ന് ദേ ഇങ്ങനെ ഒരു കെർവ് പോലെ കൊടുത്താൽ മതി. കണ്ട, ഈ മൂല മാത്രം ഒന്ന് ചരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ റൗണ്ട് നെക്കിൻ്റെ വരയായി. ഇനി കുറച്ച് താഴേട്ട് വരുമ്പോൾ കുറച്ചുകൂടെ വൈഡാവാൻ കാണിക്കുന്നത്. മേളിൽ 6 ആണെങ്കിലും 1/4 ഇഞ്ച് വൈഡ് താഴേട്ട് കൂടുതൽ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് റൗണ്ട് ഒരു ഭംഗിയുള്ള റൗണ്ട് നെക്കായിട്ട് തന്നെ കിട്ടും. കറക്റ്റ് ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടെ ഈ മൂല വരുമ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ 1/4 ഇഞ്ച് ഇങ്ങനെ വൈഡാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയിലുള്ള റൗണ്ട് നെക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അര ഇഞ്ച് വീതം നമുക്ക് ഇവിടെ സ്റ്റിഫ് കൂടുതൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്ത് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി അളന്ന് ഇങ്ങനെ ചെയ്യാം. വെറുതെ റഫായിട്ട് വരച്ചാലും മതി. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് വീതം ഇങ്ങനെ കാണിച്ചിട്ട് നമുക്ക് അതേ റൗണ്ട് ഷേപ്പിൽ തന്നെ ഇത് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മതി.
ഇത് വൈഡ് നമ്മുടെ നെക്കിന് വേറെ അധികം വൈഡ് വേണ്ടവർക്ക് അതിനധികം ഇടാം കേട്ടോ. ഇത് 6 ഇഞ്ച് വൈഡ് അത്യാവശ്യം ഒതുങ്ങി നെക്കൊക്കെ ഇരിക്കാൻ പാകത്തിനുള്ള വൈഡാണ് ഇട്ടേക്കണത്. പിന്നെ ഓരോ കസ്റ്റമറിൻ്റെ വൈഡിനനുസരിച്ച് നമുക്ക് വൈഡ് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം. 6 ഇഞ്ച് വൈഡിട്ടാൽ ഒരുപാട് മലന്ന് പോവുകയില്ല, എന്നാൽ ഒതുങ്ങിയിരിക്കുകയില്ലാത്ത രീതിയിലുള്ള ഒരു വൈഡ് കിട്ടും നമുക്ക് 6 ഇഞ്ച് വൈഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതെ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മേൽഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയും അടിയിലേക്ക് വന്നപ്പോൾ നല്ല റൗണ്ടിലും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതല്ല നിങ്ങൾക്ക് ഇത്രയും വൈഡ് വേണ്ടാന്നാണെങ്കിൽ നമ്മൾ ആ സ്ക്വയർ ചെയ്തില്ലേ ആ ഭാഗത്തിന് അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന റൗണ്ട് എടുത്താൽ മതി. വണ്ണം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ അത് കാലിഞ്ച് നമ്മളിത് ഇവിടെ അധികം മാർക്ക് ചെയ്തിരുന്നില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതേ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് മേളിലെ അതേ ലെവലിൽ കിട്ടും. ഇതാവുമ്പോൾ കുറച്ചുകൂടെ വൈഡ് അധികമായിട്ട് താഴേട്ട് വരും എന്നുള്ളൂ. അതൊരു ഭംഗിയായിട്ടിരിക്കും കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഈ ബ്ലാക്ക് മെറ്റീരിയലിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് കണ്ട താഴേട്ട് വരുമ്പോൾ ആ റൗണ്ടിനൊരു കുറച്ചുകൂടെ ഭംഗിയിൽ വന്നെടുക്കണ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ല സ്ക്വയറിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്കും കൂടി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ ബാക്ക് ഒരുപാട് ലെങ്ത് ഇല്ലാത്ത നെക്കാണ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു 3.5 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ അര ഇഞ്ച് കൂടി കൂടുതലിട്ടിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് നമ്മൾ നെക്ക് തുണിയിൽ തന്നെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഇതിൽ കട്ട് ചെയ്താൽ മതി. പക്ഷേ ഈ ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ കറക്റ്റ് ലെങ്ത്ത് നെക്കിന് കിട്ടുള്ളൂ. അപ്പം ഞാൻ അത് ഫ്രണ്ട് ചെയ്ത പോലെ തന്നെ ഇത് ബാക്കും ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തള്ളിയിട്ട് അര ഇഞ്ചിൽ മാർക്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തുടക്കക്കാരൊക്കെ ഇങ്ങനെ തുണിയിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്യണേലും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ഇതുപോലെ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്ത് തേച്ചോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. Thank you.